റഷ്യക്ക് മുന്നറിയിപ്പുമായി U S President Donald Trump രംഗത്ത്. വെള്ളിയാഴ്ച അലാസ്കയിൽ നടക്കുന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ പുടിൻ തയ്യാറായില്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ട്രംപ് പറഞ്ഞു. എന്നാൽ ഏതു വിധത്തിലുള്ള പ്രത്യാഘാതമാണ് ഉണ്ടാകുക എന്ന് യു എസ് പ്രസിഡന്റ് വ്യക്തമാക്കിയിട്ടില്ല. ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി ഉൾപ്പെടെയുള്ള യൂറോപ്യൻ നേതാക്കളുമായി നടന്ന ഓൺലൈൻ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയായിരുന്നു ട്രംപിന്റെ പ്രതികരണം. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി ട്രംപ് മുൻകൈയെടുത്ത പുടിനുമായി ചർച്ച നടത്താൻ തീരുമാനിച്ച അലാസ്ക ഉച്ചകോടിക്ക് മുന്നോടിയായിട്ടാണ് വെർച്വൽ യോഗം ചേർന്നത്. യൂറോപ്യൻ നേതാക്കളും സെലൻസ്കിയുമായുള്ള ഓൺലൈൻ മീറ്റിംഗിനെ വളരെ സൗഹൃദപരമെന്ന് വിശേഷിപ്പിച്ച ട്രംപ് യോഗത്തിന് പത്തിൽ പത്ത് മാർക്കും നൽകി. അതേസമയം ഓൺലൈൻ യോഗത്തിൽ പുടിനെതിരെ സെലൻസ്കി അതിരൂക്ഷ വിമർശനമാണ് ഉയർത്തിയത്. ഉക്രൈനിലെ എല്ലാ മേഖലകൾക്കുമീതെയും സമ്മർദ്ദം ചെലുത്താനുള്ള ശ്രമമാണ് പുടിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. യുക്രൈനെ പൂർണ്ണമായും പിടിച്ചടക്കാനുള്ള ശേഷിയുണ്ടെന്ന് കാണിക്കാനാണ് റഷ്യ ഇങ്ങനെ ചെയ്യുന്നതെന്നും സെലൻസ്കി ആരോപിച്ചു. ഉപരോധം തങ്ങളെ ബാധിക്കുന്നില്ലെന്നും നിഷ്ഫലമാണ് എന്നുമുള്ള വിധത്തിലാണ് പുടിന്റെ പ്രതികരണം. എന്നാൽ വാസ്തവത്തിൽ അത് റഷ്യയുടെ യുദ്ധ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി ബാധിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ആദ്യം വേണ്ടത് റഷ്യ യുക്രൈൻ വെടിനിർത്തലാണെന്നും സമാധാന കരാർ പിന്നീട് മതിയെന്നും സെലൻസ്കി പറഞ്ഞു. സെലൻസ്കിയുടെ ഈ നിലപാടിനെ യൂറോപ്യൻ നേതാക്കൾ പിന്തുണയ്ക്കുകയും ചെയ്തു. അലാസ്കയിൽ നടക്കാനിരിക്കുന്ന യു എസ് റഷ്യ ഉച്ചകോടിയിൽ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് യു എസ് പ്രതീക്ഷിക്കുന്നതായി വെർച്വൽ മീറ്റിംഗിൽ ട്രംപ് വ്യക്തമാക്കിയതായി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ പറഞ്ഞു. ഉക്രൈനും റഷ്യയും തമ്മിലുള്ള വെടിനിർത്തലിന് ട്രംപ് മുൻഗണന നൽകുന്നുണ്ട്. റഷ്യൻ നേതാവുമായുള്ള വെള്ളിയാഴ്ച നടക്കുന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ട്രംപ്, പുടിൻ, സെലൻസ്കി എന്നിവരടങ്ങുന്ന ഒരു ത്രികക്ഷി കൂടിക്കാഴ്ച ഉണ്ടായേക്കുമെന്നാണ് ഫ്രഞ്ച് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തത്. യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ ചർച്ച പ്രതീക്ഷിക്കുന്നതായി പറഞ്ഞ ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസ സെലൻസ്കിയുമായി സംസാരിച്ചു. അതേസമയം ഇന്ത്യയ്ക്കുമേൽ ഏർപ്പെടുത്തിയ തീരുവ റഷ്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വൻ ആഘാതം സൃഷ്ടിച്ചുവെന്ന് U S President Donald Trump അഭിപ്രായപ്പെട്ടു. റഷ്യയുടെ സമ്പദ് വ്യവസ്ഥ മികച്ച രീതിയിലായിരുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. വൈറ്റ് ഹൌസിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ട്രംപ് ഇക്കാര്യം അഭിപ്രായപ്പെട്ടത്. റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നു എന്ന കാരണം പറഞ്ഞാണ് ഇന്ത്യക്കുമേൽ യു എസ് തീരുവ ചുമത്തിയത്. നിലവിലെ ആഗോള സമ്മർദ്ദങ്ങളും ഇന്ത്യയുൾപ്പെടെ നിരവധി രാജ്യങ്ങൾക്ക് യു എസ് ഏർപ്പെടുത്തിയ തീരുവകളും റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയെ സാരമായി ബാധിച്ചുവെന്നും ട്രംപ് പറഞ്ഞു. സ്വയം പുനർനിർമ്മിക്കുന്നതിലേക്ക് റഷ്യ എത്തണം. അത് വലിയൊരു രാജ്യമാണ്. നന്നായി മുന്നോട്ടു പോകാൻ ബൃഹത്തായ സാധ്യതകൾ അവർക്കുണ്ട്. അവരിപ്പോൾ നന്നായിട്ടല്ല പോകുന്നത്. അവരുടെ സമ്പദ് വ്യവസ്ഥ മികച്ച രീതിയിലല്ല ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. വിവിധ രാജ്യങ്ങളുടെ മേൽ യു എസ് ഏർപ്പെടുത്തിയ തീരുവകൾ മൂലം ആ സമ്പദ് വ്യവസ്ഥ അസ്വസ്ഥമാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന വലിയതോ രണ്ടാമത്തേതോ ആയ രാജ്യത്തിന്റെ മേൽ അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തുകയാണെന്ന് യു എസ് പ്രസിഡന്റ് പറയുമ്പോൾ അതൊരിക്കലും അവരെ സഹായിക്കാൻ പോകുന്നില്ല. മറ്റാരും ഇത്രയും കഠിനമായ തീരുമാനം എടുത്തിട്ടുമില്ല. ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാൻ പോകുന്നില്ല എന്നും ട്രംപ് പറഞ്ഞു. ഇന്ത്യയുടെയും മോസ്കോയുടെയും നിർജീവ സമ്പദ്വ്യവസ്ഥയാണെന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞിരുന്നു. താരിഫ് ഏർപ്പെടുത്തിയതിന് യു എസിന് വരുമാനമുണ്ടാക്കി കൊടുക്കുക മാത്രമല്ല, നമ്മുടെ ശത്രുക്കളുടെ മേൽ വലിയ അധികാരം സ്ഥാപിക്കാനും കഴിഞ്ഞെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മൾ അഞ്ച് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചു. ഇന്ത്യ, പാകിസ്ഥാൻ, മുപ്പത്തിയേഴ് വർഷമായി തുടരുന്ന അസർബൈജാൻ, അർമേനിയ. അവരുടെ നേതാക്കൾ തന്നെ പറഞ്ഞത് ഇത് പരിഹരിക്കപ്പെടുമെന്ന് ഒരിക്കലും കരുതിയിട്ടില്ല എന്നാണ്. റഷ്യയും അത് അവസാനിപ്പിക്കാൻ ശ്രമിച്ചു. പലരും ആ യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിച്ചതാണ്. വളരെ കഠിനമായിരുന്നു ആ സാഹചര്യം, പക്ഷേ നമ്മളത് നടത്തിയെടുത്തു എന്നും ട്രംപ് പറഞ്ഞു. യു എസും റഷ്യയും തമ്മിലുള്ള വ്യാപാര ബന്ധം സാധാരണ നിലയിലാകുമോ എന്ന ചോദ്യത്തോട് റഷ്യ യുദ്ധത്തിന്റെ പാത വെടിഞ്ഞാൽ സാധ്യതയുണ്ട് എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. പുടിനുമായി കൂടിക്കാഴ്ച നടത്താൻ പോകുകയാണ്. ആ യോഗത്തിന് ശേഷം ചിലപ്പോൾ ആദ്യ രണ്ട് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഒരു കരാർ ഉണ്ടാക്കാനാകുമോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാനാകും എന്നും ട്രംപ് പറഞ്ഞു. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന്റെ പേരിൽ ഇന്ത്യക്കുള്ള തീരുവ യു എസ് അൻപത് ശതമാനമാക്കിയാണ് ഉയർത്തിയിരുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് അൻപത് ശതമാനം തീരുവ നിലവിൽ വരും. ആദ്യം ഇരുപത്തിയഞ്ച് ശതമാനം പ്രഖ്യാപിച്ച ശേഷം വീണ്ടും ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപിക്കുകയുമായിരുന്നു. മറ്റു പല രാജ്യങ്ങളും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുമ്പോൾ ഇന്ത്യക്ക് മാത്രം ഇത്രയും തീരുവ ചുമത്തുന്നത് അന്യായമാണ് എന്നാണ് ഇന്ത്യയുടെ നിലപാട്. തീരുവ ഉയർന്നതോടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ യു എസ് വിപണിയിൽ വിൽക്കാൻ ചെലവേറും. News desk Keralakaumudi.